ഇപ്പൊ സഹതാപോ? ഇനി മറ്റൊരു ജീവിതം കിട്ടില്ലല്ലോ എന്നോർത്തുള്ള സഹതാപം. ഇന്ദ്രേട്ടന്റെ സ്നേഹം അഭിനയോ? ഒരിക്കലും സീതയെ വിവാഹം കഴിക്കില്ല. ആ അതെ, സീതയോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനും ദേവേട്ടനും കുറച്ചുനാളിവിടെ കാണില്ല. ഒരു യാത്ര പോകുന്നു. വെറുതെ സുഖമുള്ളൊരു യാത്ര.
ജാനകി എന്താ നടന്നു വരുന്നെ? കാറെന്തേ?
സർവീസിന് കൊടുത്തു.
ആ, എന്നാലും നടക്കണോ? ഒരു ടാക്സി വിളിച്ചു പൊയ്ക്കൂടെ?
അങ്ങനെ പതിവില്ല, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
സാരമില്ല, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട.
ജാനകിക്കെന്താ എന്നോടൊരു ദേഷ്യമുള്ളതുപോലെ? എനിക്ക് വഴക്കൊന്നുമില്ല കേട്ടോ. ഇന്ദ്രേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്നു. ശ്രീയേട്ടൻ എന്നെ തിരിച്ചു കിട്ടാൻ കാത്തിരിക്കുന്നു. പിന്നെ ഞാനെന്തിനാ ജാനകിയോട് ദേഷ്യം കാണിക്കുന്നെ?
നീ എന്താ സീതെ എന്നോട് പകരം വീട്ടാണോ?
അതിനുള്ള ആളില്ലല്ലോ ജാനകി നീ. ഇനി അഥവാ പകരം വീട്ടണമെന്ന് തോന്നിയാൽ അതിനുള്ള അവസരം എനിക്കുണ്ടാക്കി തരുന്നത് ഈശ്വരനാ.
അങ്ങനെ ഒരവസരം നിനക്കൊത്തു വന്നു അല്ലേ?
എന്തോ അതെനിക്കറിയില്ല. നീ എന്നോട് കാണിച്ച കൊടും ചതിക്ക് എങ്ങനെ പകരം വീട്ടിയാലും അത് തെറ്റാവില്ല.
രോഗിയായ ഒരു മനുഷ്യനെ പരിചരിക്കാനാ ഞാൻ കൂടെ പോയത്.
അതിന് ഞാനുണ്ടായിരുന്നല്ലോ. ഭാര്യ അറിയാത്ത എന്ത് രോഗമാണ് കാമുകി അറിയേണ്ടത്?
കാമുകിയായിരുന്നില്ല ഞാൻ.
ഓ, എന്നുവെച്ചാ ഇപ്പോഴാണെന്ന്.
ദേവേട്ടൻ ഇപ്പോഴും നിന്റെ പിറകെയല്ലേ?
എനിക്ക് വേണ്ട. ഒരു രോഗത്തിന്റെ പേരും പറഞ്ഞ് ഞാനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയിട്ട് നിനക്കൊപ്പം നാടുവിട്ട ഒരു ഭർത്താവിനെ എനിക്കിനി വേണ്ട.
ഞാനിപ്പോ ഇന്ദ്രേട്ടന്റെ പെണ്ണാ, ആണത്തവും ആത്മാഭിമാനവും ഉള്ളവന്റെ പെണ്ണ്. ശ്രീയേട്ടനെ നീ എടുത്തോ, അത് ഞാൻ നിനക്ക് ഔദാര്യമായിട്ട് തരുന്നതായിട്ട് കരുതിയാ മതി.
അങ്ങനെ നീ തരുന്ന ഔദാര്യത്തിന് കൈ നീട്ടി നിക്കില്ല ജാനകി. നല്ല അന്തസ്സോടെ കിട്ടുന്നത് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ.
അതൊക്കെ നിന്റെ ഇഷ്ടം. ആ, പിന്നെ ഞാൻ നിന്നെ ക്ഷണിച്ചിരിക്കുന്നു. മിഥുനം 10-ന് എന്റെ വിവാഹമാണ്. ആ, പിന്നെ വിവാഹം കഴിഞ്ഞാൽ ഞാനും ഇന്ദ്രേട്ടനും കൂടി ഒരു യാത്ര പോകും. അത് നീ പോയതുപോലെ ഈ ആശ്രമത്തിലേക്കൊന്നും ആയിരിക്കില്ല. ഞങ്ങള് പറക്കും. ശ്രീയേട്ടൻ അകന്നു പോയപ്പോ വല്ലാതെ ഒറ്റപ്പെട്ടു പോയിരുന്നു ഞാൻ. ആ അവസ്ഥയിലായിരിക്കണം ഇപ്പൊ ജാനകിയും.
അവർ തമ്മിൽ സത്യത്തിൽ ഇഷ്ടത്തിലാണോ?
ശ്രീയേട്ടന്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ജാനകിയെ ഞാൻ കണ്ടു, സംസാരിച്ചു. അവൾക്ക് ശ്രീയേട്ടനെ ഇഷ്ടാ. ആ സ്നേഹം ശ്രീയേട്ടൻ നിരസിച്ചു എന്നാ എനിക്ക് തോന്നുന്നത്.
നാം സ്നേഹിക്കുന്നവർ പലപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നില്ല. ഞാൻ സീതയെ സ്നേഹിച്ചു, സീതയപ്പോ രാമനെ സ്നേഹിച്ചു. വിധി എന്നിട്ടും നമ്മളെ ഒരുമിപ്പിച്ചു.
ഒന്നും നമ്മൾ കണക്കുകൂട്ടുന്ന പോലെ അല്ല ഇന്ദ്രേട്ടാ. കാലം നമ്മളെ പലപ്പോഴും ബന്ധനത്തിലാക്കും. ശ്രീയേട്ടനില്ലാത്ത ഒരു ജീവിതം മരണതുല്യമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്റെ ആ ചിന്തകളെ മാറ്റിയെടുത്തില്ല ഇന്ദ്രേട്ടൻ. ഇന്ന് ഇന്ദ്രേട്ടൻ എന്റെ ജീവവായുവാ. ഇപ്പം ഞാൻ ദിവസങ്ങൾ എണ്ണിത്തുടങ്ങി ഒരു താലിച്ചരടിൽ ഇന്ദ്രേട്ടനുമായി ബന്ധിക്കപ്പെടാൻ. ഞാൻ ജാനകിയോട് സംസാരിച്ചു. ഞാൻ കുറച്ച് അഹങ്കാരം കാണിച്ചു എന്ന് പറയുന്നതാ സത്യം.
മോൾ ഒരാളോടും അഹങ്കാരം കാണിക്കില്ല എന്നുള്ള എനിക്ക് ഉറപ്പാ.
ഇതങ്ങനെ അല്ലച്ചാ. എന്റെ മുന്നിൽ ഒരുപാട് അഹങ്കാരം കാണിച്ചിട്ടുണ്ട് ജാനകി. എന്നെ കരയിച്ചിട്ടുണ്ട്. ഈശ്വരനൊരവസരം ഒരുക്കി തന്നതുപോലെ ജാനകി എന്റെ മുന്നിൽ വന്ന് പെട്ടു. ശ്രീയേട്ടനെ ഞാൻ വിട്ടുതരിക അതെന്റെ ഔദാര്യാണെന്നൊക്കെ ഞാൻ മനസ്സിൽ തോന്നിയതൊക്കെ പറഞ്ഞു വച്ചാ.
ജീവിതത്തിലെ ചില വാശികളുള്ളത് വലിയ തെറ്റൊന്നുമല്ല.
എന്നാലും പറഞ്ഞു കഴിഞ്ഞപ്പോ വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല്. അവളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. നമ്മളായിട്ട് വെറുതെ ആരുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല.
കഴിഞ്ഞു പോയതൊക്കെ പോട്ടെ മോളെ, ഇനി അതൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടെന്താ കാര്യം?
ശ്രീയേട്ടൻ ജാനകിയെ കല്യാണം കഴിച്ചാൽ നന്നായിരുന്നു. അവൾക്കൊരു ജീവിതമായേനെ.
ആ കല്യാണം കഴിക്കാനല്ലേ കൂടെ കൊണ്ടുവരണേ.
എനിക്ക് തോന്നുന്നില്ലച്ചാ, കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ. അത് കല്യാണം കഴിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിരുന്നെങ്കിൽ ജാനകി എന്നോട് ശക്തമായിട്ട് പ്രതികരിച്ചേനെ.
സീതേച്ചി, എനിക്ക് ചില കാര്യങ്ങളിൽ ബലമായ സംശയമുണ്ട്.
ഉണ്ടാവും, അത് നിന്റെ സ്ഥിരം പതിവല്ലേ.
ഇതങ്ങനെയല്ല.
പിന്നെങ്ങനെയാ?
ഈ രാമേട്ടൻ ആള് മഹാകുറുക്കനാ. കുറെ സ്വത്തുക്കള് സീതേച്ചിയുടെ പേരില് വിൽപത്രമാക്കി. മൂന്നാറിലുണ്ടായിരുന്ന എസ്റ്റേറ്റ് ജാനകിയുടെ പേരിലും ആക്കിന്നല്ലേ നമ്മൾ അറിഞ്ഞത്. എന്താ അതിന്റെ അർത്ഥം?
അസുഖം വന്നപ്പോ കൂടെ നിന്ന് പരിചരിച്ചത് അവളല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ, അങ്ങനെ എല്ലാരും വിചാരിക്കും. പക്ഷേ അതിനപ്പുറം കാണാനുള്ള കണ്ണുണ്ട് രാമേട്ടന്. രാമേട്ടന് സീതേച്ചിയും വേണം, ജാനകിയും വേണം. രണ്ടും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളല്ലേ. രണ്ടിനെയും കൂടെ കൂട്ടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ചുമ്മാ വിവരക്കേട് വിളിച്ച് പറയാതെ. സ്വന്തം പേരിൽ ഒരു സെന്റ് ഭൂമി പോലും വെക്കാതെ എല്ലാം എഴുതി കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാ? ശ്രീയേട്ടന് മരിക്കുമെന്ന് ഉറപ്പായിരുന്നു, അതുകൊണ്ടാ എല്ലാം രേഖയാക്കി വെച്ചത്.
എന്നിട്ട് മരിച്ചില്ലല്ലോ.
അത് ഈശ്വരാനുഗ്രഹം.
സീതേച്ചിക്ക് ഇപ്പോഴും രാമേട്ടനോടൊരു ചായ്വുണ്ട്. രാമേട്ടന്റെ കാര്യം പറയുമ്പോ ഒരു സഹതാപം.
എനിക്കൊരു സഹതാപവും ഇല്ല. നിന്നെ പോലെ ഇല്ലാത്തതൊക്കെ ആലോചിച്ചു കൂട്ടി പറയില്ലെന്ന് മാത്രം.
ഞാനൊരു സ്വപ്നത്തിലാണ് സീതെ. ഈ നിമിഷങ്ങളിൽ വരെ എപ്പോഴൊക്കെയോ മോഹിച്ച സ്വപ്നങ്ങളിൽ. നിനക്ക് തരാൻ ഇപ്പം ഞാൻ സ്വരുക്കൂട്ടി വെച്ച ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
എനിക്ക് പക്ഷേ സ്വപ്നങ്ങളല്ല, മോഹങ്ങളാ. ജീവിതത്തിൽ മോഹിച്ചതൊന്നും തന്നെ നടന്നിട്ടില്ല. ഒന്ന് ചിരിച്ചു പോയാ അതിനപ്പുറത്തുള്ള സങ്കടങ്ങളും കൊണ്ട് കാലം കടന്നുവരും.
ഇപ്പൊ ഞാൻ ഇന്ദ്രേട്ടനെ മോഹിക്കുക. ആ മോഹത്തിനകത്ത് കൊച്ചു കൊച്ചാഗ്രഹങ്ങളുണ്ട്. അതെല്ലാം നടത്തിത്തരണം.
എനിക്കൊന്നും മുൻകൂട്ടി കണ്ട് ചെയ്യാനറിയില്ല. നീ പറയണം. നിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒന്നും ഞാൻ നടത്തി തരാതിരിക്കില്ല. കാരണം ഞാനിപ്പോ ജീവിക്കുന്നതേ നിനക്ക് വേണ്ടിയാ പെണ്ണെ.
ആ,
നീ എന്തിനാ ഇവിടെ?
അത് ഞാനീ പ്രകൃതി ഭംഗിയൊക്കെ ക്യാമറയിൽ പകർത്തിയെടുക്കാം.
ഇത് എവിടുന്ന് മോഷ്ടിച്ചാടാ?
മോഷ്ടിച്ചൊന്നുമല്ല, ചേറായി ബീച്ചിൽ ആരോ മറന്നു വെച്ചിട്ട് പോയതാ.
ആ,
വെറുതെ ഇരുന്ന് ഉപ്പ് കാറ്റടിച്ച് നാശമാവണ്ടെന്ന് കരുതി ഞാനിങ്ങ് എടുത്തോണ്ട് പോകുന്നതാ.
ഇത് ശരിയാവില്ല ശരവണ. ഈ കള്ളത്തരങ്ങളൊക്കെ അവസാനിപ്പിക്കണം.
പറഞ്ഞാ കേക്കണ്ടേ? ഇവന്റെ ജീവിതം എന്നെങ്കിലും അഴിക്കാത്താവും.
അതൊക്കെ പോട്ട് സാറേ, എന്റെ ജീവിതം എങ്ങനെയൊക്കെ അങ്ങ് പോവും. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ? കൂടെ കുറെ നല്ല വീഡിയോസും.
ആ, എടുത്താലോ? ഏ?
ആ, പക്ഷെ ഫോട്ടോ എടുത്താൽ ആ കാർഡ് എനിക്ക് തരണം.
അതിനെന്താ, നിന്നോ, സൂപ്പറായിട്ടെടുക്കാം.